നമസ്കാരം, റിയൽ ന്യൂസ്. വയനാട് താമരശ്ശേരി ചുരത്തിൽ കാറിന് തീപിടിച്ചു. ചുരം 8-ാം വളവിന്റെയും 9-ാം വളവിന്റെയും ഇടയിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. പെരിന്തൽമണ്ണ സ്വദേശികൾ സഞ്ചരിച്ച കാറിനാണ് തീപിടുത്തം. ആളപായമില്ല. കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് ചുരം 9-ാം വളവിന്റെയും 8-ാം വളവിന്റെയും ഇടയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. പെരിന്തൽമണ്ണ സ്വദേശികളായിരുന്നു കാറിലുണ്ടായിരുന്നത്. കാറിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ പെട്ടെന്ന് പുറത്തിറങ്ങുകയായിരുന്നു. അതിനാൽ വലിയ അപകടം ഒഴിവായി. കാർ പൂർണമായും കത്തി നശിച്ചു. കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി തുടർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. കാറിന് തീപിടിച്ചതോടെ അല്പസമയം ചുരത്തിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. Real news, Balussery.